Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വളരെ ചെറിയൊരു ക്ലാസ്സാണ്, പക്ഷേ എല്ലാവർക്കും ഒരുപാട് സംശയം, അതുപോലെ തന്നെ എന്താ പറയുന്നത് ഒരുപാട് കൺഫ്യൂഷൻ തോന്നുന്ന ഒരു ക്ലാസ് ആട്ടോ. കാരണം എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും, കേട്ട് കഴിയുമ്പോൾ എല്ലാ വേർഡ്സും ഒരുപോലെ ഇരിക്കും, എന്നാൽ എല്ലാത്തിനും പല പല അർത്ഥങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇപ്പോൾ എക്സാമ്പിൾ കിസ്ക, കിസ്കോ, കിസേ, കിസ്സേ, അതുപോലെ കിസ്നെ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ വേർഡ്സ് ഉണ്ട്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും അല്ലേ? പക്ഷെ ഇതിനെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത് പല രീതിയിലാണ്, പല സിറ്റുവേഷൻസിലാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, ആദ്യം തന്നെ വളരെ എളുപ്പമായിട്ടൊരു ക്വസ്റ്റ്യൻ വേർഡാട്ടോ, കിസ്ക. കിസ്ക എന്ന് പറഞ്ഞാൽ ആരുടെ എന്നാണ് അർത്ഥം. ഓക്കെ, ആരുടെ നമ്മൾ ചോദിക്കത്തില്ലയോ, ഇത് ആരുടെയാണ്? എന്തെങ്കിലും വസ്തു ആയിക്കോട്ടെ, ഇത് ആരുടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഏ കിസ്കാ ഹേ എന്നാ ചോദിക്കാം. ഏ കിസ്കാ ഹേ, ഏ കിസ്കാ ഹേ, ഇത് ആരുടെയാണ്. ഇനിയിപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും കാ കെ കീയുടെ പ്രയോഗം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഡൗട്ടാണ്, ഈ കിസ്ക, കിസ്കെ, കിസ്കി ഇത് മൂന്നും മൂന്നാണോ എന്ന്. അങ്ങനെയല്ല, ഇത് മൂന്നും ഒന്നാണ്. പക്ഷെ നമുക്കറിയാം കാ കെ കി എന്ന് പറയുന്നത് ഹിന്ദിയിൽ പ്രയോഗിക്കാനായിട്ടൊരു പ്രത്യേകതയുണ്ട് അല്ലേ? എന്താണ്? ഈ കാ കെ കി കഴിഞ്ഞ് വരുന്ന വേർഡ് സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ ബഹുവചനാണോ റെസ്പെക്റ്റ് ആണോ നോക്കിയിട്ടാണ് നമ്മൾ എന്ത് വയ്ക്കുന്നത്, ആ കിസ്ക, ഈ കായോ കെയോ കീ ആണോ എന്ന് തീരുമാനിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മുടെ ക്ലാസ്സുകൾ റെഗുലർ ആയിട്ട് കാണുന്നവർക്ക് ഈ കാക്കേക്ക് പറയുമ്പോൾ തന്നെ ക്ലിയർ ആയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, അടുത്ത വേർഡാണ് കിസ്കോ. കിസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക്, ആർക്ക് എന്ന് പറയാനാ കേട്ടോ. ഇപ്പൊ നമ്മൾ ചോദിക്കത്തില്ലോ, ഇത് ആർക്ക് വേണം, ഇത് ആർക്ക് വേണം. അവിടെ നമ്മൾ കിസ്കോ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യുന്നത്. ഏ കിസ്കോ ചായിയേ, ഏ കിസ്കോ ചായിയേ, ഇത് ആർക്ക് വേണം. ക്ലിയർ ആയോ? അതുപോലെ തന്നെ ഇത് ആർക്ക് കൊടുക്കണം, ഇത് ആർക്കാ കൊടുക്കേണ്ടേ എന്ന് നമ്മൾ ചോദിക്കില്ലേ? ഇത് ആർക്ക് കൊടുക്കണം, ഏ കിസ്കോ ദേനാ ഹെ, ഏ കിസ്കോ ദേനാ ഹെ. ദേന എന്ന് പറഞ്ഞാൽ കൊടുക്കുക എന്നുണ്ട്, അതുപോലെ എന്തുണ്ട്, തരിക എന്നും അർത്ഥം വരുന്നുണ്ട് അല്ലേ? സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏ കിസ്കോ ദേനാ ഹെ എന്നാണ് ചോദിക്കണമെങ്കിൽ ഇത് ആർക്ക് കൊടുക്കണം എന്നാണ് ചോദിക്കുന്നത്. ക്ലിയർ ആയോ? ഇനി അതുപോലെ ആരെങ്കിലും ഇപ്പോൾ ഒരുമിച്ചിരിക്കുമ്പോൾ പറയാണ് എനിക്ക് പോകണം എന്ന് പറയുകയാണെങ്കിൽ ആർക്കാ പോകേണ്ടത്, അല്ലെങ്കിൽ ആർക്കാ ഇപ്പോൾ പോകേണ്ടത് എന്ന് ചോദിക്കണം അല്ലേ? അപ്പോൾ അതെങ്ങനെയാ ചോദിക്കുക? അബി കിസ്കോ ജാനാ ഹെ, അബി കിസ്കോ ജാനാ ഹെ, ആർക്കാണ് പോകേണ്ടത് എന്ന് ചോദിക്കുന്ന. അടുത്ത വേർഡ് കിസിക്കോ. ഇപ്പൊ എന്താ പറഞ്ഞ? കിസ്കോ അല്ലേ? കിസ്കോ, കിസ്കോ ദേനാ ഹെ, ആർക്ക് കൊടുക്കണം. അടുത്തത് നോക്കിക്കോ കേട്ടോ, ചെറിയൊരു വ്യത്യാസമുള്ളൂ, പക്ഷെ അർത്ഥവ്യത്യാസം നന്നായിട്ടുണ്ട് കേട്ടോ. കിസിക്കോ എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ് ആ വേർഡ് വരുന്നത്, നമുക്ക് സെൻറ്റൻസിൽ നിന്ന് മനസ്സിലാവും. ഇപ്പൊ ഞാൻ പറയാണ് ഇത് ആർക്കും കൊടുക്കരുത്, ഇത് ആർക്കും കൊടുക്കരുത്. എങ്ങനെയാ പറയാ? ഇസേ, ഇസേ അല്ലെങ്കിൽ ഏ എന്താണെങ്കിലും പറയാം. ഏ കിസിക്കോ മദ്ദോ അല്ലെങ്കിൽ മദ്ദേന. മനസ്സിലാവുന്നുണ്ടോ? മത്ത് എന്ന് പറഞ്ഞാൽ അരുത്, മദ്ദോ എന്ന് പറഞ്ഞാൽ കൊടുക്കരുത് എന്ന് പറയുന്നതാ കേട്ടോ. അപ്പോൾ ഏ കിസിക്കോ മദ്ദോ അല്ലെങ്കിൽ കിസിക്കോ മദ് ദേന, ഇത് ആർക്കും കൊടുക്കരുത്. അവിടെ കിസിക്കോ എന്ന് പറഞ്ഞാൽ എന്താണ്? ആർക്കും എന്നുള്ള അർത്ഥത്തിലാണ് വന്നത് അല്ലേ? ഇനി അതുപോലെ ഈ കാര്യം ആരോടും പറയരുത് എന്നാണ് നമ്മൾ പറയണമെങ്കിൽ, ഈ കാര്യം ആരോടും പറയരുത് കേട്ടോ എന്ന് പറയില്ലേ? അപ്പോൾ ഈ കാര്യം ആരോടും പറയരുത്, ഇവിടെ ആർക്കും എന്നല്ല വന്നേ, ആരോടും എന്നുള്ള അർത്ഥത്തിലാണ്. യേ ബാത്ത് കിസിക്കോ മത് ബത്താന, മത്ത് ബോൽന അല്ലെങ്കിൽ ബത്താന എന്നും പറയാം കേട്ടോ. കഹ്ന, ബോൽന, ബത്താന ഇതൊക്കെ ഒരേ മീനിങ് വരുന്നതാ. ഓക്കെ, is Baat അല്ലെങ്കിൽ യേ ബാത്ത് കിസിക്കോ മത് ബത്താന, ഈ കാര്യം ആരോടും പറയരുത്. അവിടെ നമുക്ക് എന്താ വന്നേ? ആരോടും എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി അതുപോലെ ഇത് ആർക്കെങ്കിലും കൊടുത്തോ നമ്മൾ ചോദിക്കുകയാണ്, ഇത് ആർക്കാ കൊടുക്കണ്ടേ? ആർക്കെങ്കിലും കൊടുത്തോളൂ, ആർക്കെങ്കിലും. മനസ്സിലായോ? അപ്പൊ ഇവിടെ എന്താ വന്നേ? ആർക്കെങ്കിലും. ഏ കിസിക്കോ ദേദോ, കിസിക്കോ, ഏ കിസിക്കോ ദേദോ. അപ്പൊ ഏതൊക്കെ രീതിയിൽ നമ്മൾ കേട്ടു? ആർക്കും ആരോടും ആർക്കെങ്കിലും എന്നൊക്കെ പറയാനായിട്ട് ഈ ഒരു ഒറ്റ വേർഡാണ് യൂസ് ചെയ്തത്. സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ഈ ഒരു വേർഡ് കയറി വരുന്നത്. ഇതെല്ലാം കുറേ സെൻറ്റൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്ന കേട്ടോ. ഇതൊക്കെ നമ്മൾ അർത്ഥം മനസ്സിലാക്കി പറയുന്നതല്ല, പക്ഷെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഡൗട്ട് തോന്നും. ഇവിടെ ആർക്കെന്ന് പറയാൻ, ഇവിടെ ആർക്കെങ്കിലും എന്ന് പറയാൻ, ഇവിടെ ആരോടെന്ന് പറയാനൊക്കെ ഈ ഒരു വേർഡാണല്ലോ വന്നതെന്ന് നമ്മൾ ചിന്തിക്കും. അവിടെയാണ് കൺഫ്യൂഷൻ വരുന്നത്. ഇപ്പം ഈ ഒരു ക്ലാസ് തന്നെ ഞാൻ ചെയ്യുന്നത് ഒരു കമൻറ്റിൽ നിന്നാട്ടോ. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇതെല്ലാം കൂടെ ഒരു ക്ലാസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് തരാൻ പറ്റുന്ന കമൻറ്റ്സ് ആണെങ്കിൽ, റിപ്ലൈ തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ തരും. അതല്ല കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ക്ലാസ്സിലേ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് വ്യത്യാസം കണ്ടു, കിസ്കോ കിസിക്കോ ഏകദേശം ഒരുപോലെയാണെങ്കിലും രണ്ട് രണ്ടർത്ഥം. ഇനി അതുപോലെ മറ്റൊരു വേർഡാണ് കിസേ. കിസേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായോ? ആരെ, ആരെ വിളിക്കണം എന്നിപ്പോൾ ചോദിക്കണേ. ആരെ വിളിക്കണ്ടേ? കിസേ ബുലാനാ ഹെ, കിസേ ബുലാനാ ഹെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ, ആരെ വിളിക്കണ്ടേ എന്ന് ചോദിക്കുന്ന. ഇനിയിപ്പോൾ ചില ആൾക്കാർ പറയണേക്കാം കിസ്കോ ബുലാനാ ഹെ, ആരെ വിളിക്കണം, കിസ്കോ ബുലാനാ ഹെ. അവിടെ നേരത്തെ നമ്മൾ എന്താ ചോദിച്ചേ? കിസ്കോ എന്ന് പറഞ്ഞത്, കിസ്കോ എന്ന് പറഞ്ഞാൽ ആർക്ക്, കിസ്കോ ദേനാ ഹെ, ആർക്ക് കൊടുക്കണം എന്ന് പറയാനാണ് കിസ്കോ പ്രയോഗിച്ചത്. പക്ഷേ ഇവിടെ എന്താണ് കിസ്കോ ബുലാനാ ഹെ എന്ന് ചോദിക്കുമ്പോഴും ഈ സെയിം അർത്ഥം വരുന്നത്. എങ്ങനെ? ആരെ വിളിക്കണം, ആരെ, കിസേ ബുലാനാ ഹെ എന്നുള്ള സെയിം അർത്ഥം വരുന്നത്. അപ്പൊ ചില ആൾക്കാർ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, പക്ഷെ അതിന്റെ അർത്ഥം ഇങ്ങനെയാ വരിക, ആരെ എന്നുള്ളതാ വരിക. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കണം എന്താണ് അവർ ചോദിക്കുന്നത് അല്ലെങ്കിൽ അവരെന്താണ് പറയുന്നത് എന്നുള്ളത്. ഓക്കെ, നമ്മളിങ്ങനെ പഠിച്ചു വെച്ചാൽ മതി, കിസേ ബുലാനാ ഹെ, ആരെ വിളിക്കണം. അപ്പൊ കിസേ എന്നുള്ള വാക്കിന് അർത്ഥമാണ് ആരെ എന്നുള്ളത്. ക്ലിയർ ആയോ? ഇനി അടുത്ത വേർഡാണ് കിസ്സേ. കിസ്സേ നേരത്തെ പറഞ്ഞത് കിസേ ആരെ.
ഇത് കിസ്സെ എന്ന് വെച്ചാൽ ആരെ, ആരോട് എന്നൊക്കെ അർത്ഥം വരുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എനിക്കവിടെ ആരെയും മീറ്റ് ചെയ്യണം. ഇപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുകയാണ്, അറിയാത്ത സ്ഥലമായിരിക്കാം, അവിടെ ചെന്നിട്ട് ആരെയും മീറ്റ് ചെയ്യണ്ടേ? മുജെ വഹാ കിസ്സെ മിൽനാ ഹെ. കിസ്സെ എന്നാ പറയണേ കേട്ടോ. കിസ്സെ മിൽനാ ഹെ, മുജെ വഹാ കിസ്സെ മിൽനാ ഹെ. എനിക്കവിടെ ആരെയാണ് മീറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്ന. ഇനി അതുപോലെ ആരോട് ചോദിക്കണമെന്നാണെങ്കിലോ കിസ്സെ പൂച്ഛനാ ഹെ, കിസ്സെ പൂച്ഛനാ ഹെ, ആരോട് ചോദിക്കണം എന്ന് പറയാം കേട്ടോ. കിസ്സെ പൂച്ഛനാ ഹെ. ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കില്ലേ, നീ ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നേ, നീ ആരോടാണ് സംസാരിച്ചു കൊണ്ടിരുന്നിരുന്നത്, അവിടെ ആരോട്. ഓക്കെ, തും കിസ്സെ ബാത് കർ രഹി തീ, തും കിസ്സെ ബാത് കർ രഹി തീ അല്ലെങ്കിൽ റഹാത്ത. ഓക്കെ, തും കിസ്സെ ബാത് കർ രഹി തീ, നീ ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നേ. അവിടെ ആരോട് എന്ന് പറയാനായിട്ട് എന്ത് വന്നു? കിസ്സെ. ക്ലിയർ ആവുന്നുണ്ടോ? ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു പുകമയായിരിക്കും കേട്ടോ. പക്ഷേ ഇതെല്ലാം നമുക്ക് സംസാരിക്കാനായിട്ട് ഒരുപാട് ഉപയോഗം വരുന്ന വേർഡ്സുകളാണ്, ക്വസ്റ്റ്യൻ വേർഡ്സുകളാണ്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ എല്ലാം ചെറിയ ചെറിയ അർത്ഥ വ്യത്യാസങ്ങളാണ്, അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് എന്താ പറയുന്നത്, കുറേ കൺഫ്യൂഷൻസ് മാറി കിട്ടും. ഓക്കെ, അതുകൊണ്ടാണ് ഇത് മാത്രമായിട്ട് ഈ കിസ് വെച്ച് തുടങ്ങുന്ന ക്വസ്റ്റ്യൻ വേർഡ്സ് മാത്രമായിട്ട് ഇപ്പോൾ വന്നത് കേട്ടോ. ചിലത് ഇതിൽ ക്വസ്റ്റ്യൻ വേർഡ്സ് അല്ല, ഒന്ന് രണ്ട് വാക്കുകളെല്ലാം നമ്മൾ നോർമലായിട്ട് സംസാരിക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്, ബാക്കിയെല്ലാം ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ് കേട്ടോ. ഇനിയാണ് കിസ്നെ. കിസ്നെ എന്ന് പറഞ്ഞാൽ ആര് എന്ന് ചോദിക്കാനാണ്. ആര്? കിസ്നെ. ഓക്കെ, ഇപ്പോൾ ആര് എന്ന് ചോദിക്കാൻ നമ്മൾ മറ്റൊരു വേർഡ് പഠിച്ചിട്ടുണ്ട്. എന്താണ്? എല്ലാവർക്കും അറിയാം അല്ലേ, ഹിന്ദി അറിയാത്തവർക്കും അറിയാം, കോൻ എന്നുള്ളത്. കോൻ എന്ന് പറഞ്ഞാൽ ആര്. പക്ഷേ ഈ രണ്ട് വേർഡുകൾ നമുക്ക് എല്ലാ സിറ്റുവേഷനിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കിസ്നെ, കോൻ. ഞാൻ എക്സാമ്പിൾസ് പറയാം. ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഇതാരാ ചെയ്തത്, ഇതാരാ ചെയ്തത്? ഏ കിസ്നെ കിയ, ഏ കിസ്നെ കിയ, ഏ കോൻ കിയ. ഇത് രണ്ടും ശരിയാണ്. ഇതാരാണ് ചെയ്തതെന്ന് ചോദിക്കുന്ന, മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ഇതാരാ വരുന്നേ? നമ്മളിപ്പോൾ ആരെങ്കിലും ഒരു സർപ്രൈസ് ആയിട്ട് ആരെങ്കിലും കാണുമ്പോൾ ഇതാരാ വരുന്നേ എന്നൊക്കെ പറയില്ലേ? അപ്പോൾ ഇതാരാണ് വരുന്നത്, അതല്ലെങ്കിൽ അതാരാണ് വരുന്നത് എന്നൊക്കെ നമ്മൾ മറ്റൊരാളോട് ചോദിക്കുകയാണെങ്കിലും കേട്ടോ, ഇത് ആരാണ് വരുന്നത്, ഏ കോനാരെ, കോനാരഹാ ഹേ ആരഹി ഹേ എന്നുള്ളതാട്ടോ. ഏ കോനാരെ, ഇതാരാ വരുന്നത് എന്ന് ചോദിക്കുന്ന. പക്ഷേ ഏ കിസ്നെ ആരേ എന്ന് അവിടെ ചോദിക്കില്ല, അത് പൊട്ടത്തെറ്റാണ്. കാരണം ഈ കിസ്നെ യൂസ് ചെയ്യുന്നത് അവിടെ ഒരു നേ പ്രയോഗമുണ്ട്. നമ്മുടെ ഈ മെമ്പേഴ്സ് ഓൺലി സീരീസിൽ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാ. ഈ നേ എന്ന് പറയുന്നത് നമ്മൾ ചെയ്തു കഴിഞ്ഞ കാര്യം പറയുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് വരുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ അവിടെ നമുക്ക് ഈ വന്നുകൊണ്ടിരിക്കുന്ന കാര്യം പറയാൻ പറ്റുമോ? ഇപ്പോൾ ഒരാൾ വന്നുകൊണ്ടിരിക്കുക, ഏ കോൻ ആരെയെന്ന് ചോദിക്കാം, ഏ കിസ്നെ ആരെയെന്ന് ചോദിക്കാൻ പറ്റില്ല. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞു ഏ കിസ്നെ കിയ, ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്, ഒരാൾ ചെയ്ത കാര്യമാണ്, ഇതാരാണ് ചെയ്തത് എന്ന് ചോദിക്കാനാണ് കിസ്നെ യൂസ് ചെയ്തത്. ക്ലിയർ ആയോ? അതുപോലെ തന്നെ ഇതാര് ചെയ്യും എന്ന് ചോദിക്കണമെങ്കിലോ അവിടെയും ചെയ്ത് കഴിഞ്ഞിട്ടില്ല അല്ലേ, അവിടെ കിസ്നെ ഇല്ല കേട്ടോ. ഏ കോൻ കരേഗ, ये कौन करेगा, ये कौन करेगी, ഇത് ആര് ചെയ്യും എന്ന് ചോദിക്കാനായിട്ട്. അവിടെ അപ്പൊ കിസ്നയുടെ വ്യത്യാസം മനസ്സിലായോ? കോനും കിസ്നയും ഒരേ അർത്ഥമാണ്, ആര് എന്നാണ്, എന്നാൽ പോലും എല്ലാ സിറ്റുവേഷനിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റില്ല. ക്ലിയർ ആയില്ലേ? ശരി, അടുത്ത വേർഡാണ് കിസ്ലിയെ. കിസ്ലിയെ ഇതിനും മറ്റൊരു വാക്കും കൂടിയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കിസ്നെ, അതുപോലെ കോൻ അല്ലേ? അതുപോലെ തന്നെ കിസ്ലിയെ എന്ന് പറഞ്ഞാൽ ക്യൂം എന്ന് ചോദിക്കാം നമുക്ക്. എന്താണ് അതിനർത്ഥം? എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിന് എന്ന് ചോദിക്കുന്നതാ കിസ്ലിയെ അല്ലെങ്കിൽ ക്യൂം. ഇപ്പൊ നമ്മൾ ചോദിക്കില്ലയോ, ആ നീ എന്തിനങ്ങനെ പറഞ്ഞത്, നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? തുമ്നെ കിസ്ലിയെ ഏസാ കഹ, തുമ്നെ കിസ്ലിയെ എന്തുകൊണ്ടാണ് ഏസാ കഹ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? അവിടെ നമുക്ക് ക്യൂമ് യൂസ് ചെയ്യാം. തുമ്നെ ക്യൂ ഏസാ കഹ, തുമ്നെ ക്യൂ ഏസാ കഹ, നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? മനസ്സിലായോ? ഇവിടെ നമുക്ക് രണ്ടും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. കിസ്ലി എന്നുള്ളതും ക്യൂം എന്നുള്ളതും നമുക്ക് എല്ലാ സെൻറ്റൻസിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, നേരത്തെ പറഞ്ഞതുപോലെയല്ല കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ പറയാണ്, ആ നീ എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നേ, നീ എന്തിനാണ് ഇവിടെ കറങ്ങുന്നത് എന്ന് പറയില്ലേ, ചുറ്റി കറങ്ങാന്നൊക്കെ പറയില്ലയോ? എങ്ങനെ ചോദിക്കുക? തും യാം ക്യൂ ഗൂം രഹേ ഹോ. ഗൂംന എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങാം. ഓക്കെ, അപ്പോൾ ഗൂം രഹേ ഹോ, ചുറ്റിക്കറങ്ങുക എന്ന് പറയാനായിട്ട് എന്താണ്? ഗൂം രഹാ ഹേ അല്ലേ? അപ്പൊ അതിനെ ക്വസ്റ്റ്യൻ ആക്കി, അത്രേ ഉള്ളൂ കേട്ടോ. തും യഹാ ക്യൂം ഗൂം രഹേ ഹോ, നീ എന്താണ് ചുറ്റിക്കറങ്ങുന്നേ? അവിടെ ക്യൂമിന് പകരം എന്ത് യൂസ് ചെയ്യാം? കിസ്ലിയെ. തും യഹാ കിസ്ലിയെ ഗൂം രഹേ ഹോ, നീ എന്തുകൊണ്ട് അവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്നേ എന്ന് ചോദിക്കുന്ന. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇതാണ് കിസ്ലിയെ എന്നുള്ള വാക്ക്. ശരി, ഇനി അതുപോലെ കിസ്മേ. ഇതെല്ലാം ഞാൻ പറഞ്ഞു കിസ് പ്ലസ് വരുന്നതാണ് കേട്ടോ. അപ്പൊ ആ പ്ലസ് വരുന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ ഇത് ക്ലിയർ ആവും. കിസ്മേ എന്ന് പറഞ്ഞാൽ എന്താ? മേം എന്നുള്ള വേർഡിന്റെ അർത്ഥം എന്താ? ആ ഇൽ അല്ലെങ്കിൽ മുകളിൽ എന്നൊക്കെയാണ്. രണ്ട് മേമുണ്ട്. ഒരു മേമിന് എന്തുണ്ട്? രണ്ട് വരെ ഒരു കുത്തുണ്ട്. ഒരു മേമിന് ഒരു വരെ ഒരു കുത്തുള്ളൂ അല്ലേ? അപ്പോൾ ഇതിന്റെ രണ്ടിന്റെ അർത്ഥം എന്താ അറിയാം അല്ലേ? രണ്ട് വരെയും കുത്തുള്ളത് മേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ ഒരു വരെയും കുത്തുള്ളതിന് എന്താണ്? ഇൽ മുകളിൽ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പോൾ കിസ്മേ എന്ന് പറയുമ്പോൾ എന്തായി? ആ ഏതിൽ അല്ലെങ്കിൽ എന്തിൽ എന്ന് ചോദിക്കുന്നതാ. ഓക്കെ, ഇപ്പോൾ ഇത് എന്തിനാ വെക്കണ്ടേ അല്ലെങ്കിൽ ഇത് എന്തുമ്മലാ വെക്കണ്ടേ എന്ന് നമ്മൾ ചോദിക്കത്തില്ലയോ? എങ്ങനെയാ? ഏ കിസ്മേ രക്കനാ ഹേ. രക്കന എന്ന് പറഞ്ഞാൽ വെക്കുക. ഏ കിസ്മേ രക്കനാ ഹേ, ഇത് ആ എന്തുമ്മലാണ് വെക്കേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ ചോദിക്കില്ലേ, നീ എന്തുമ്മല വെച്ചിരുന്നത്? എന്തെങ്കിലും വസ്തുക്കൾ കാണാതെ ആവുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ, നീ എന്തുമ്മല വെച്ചിരുന്നേ?
തുമ്നെ കിസ്മേ രഖാ താ, തുമ്നെ वो തുമ്നെ കിസ്മേ രഖാ താ, അത് നീ എന്തുമലാണ് വെച്ചിരുന്നത് എന്ന് ചോദിക്കുന്നതാ. അവിടെ കിസ്മേ എന്നുള്ള അർത്ഥം വരാനാട്ടോ ഞാൻ ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ കിസ് പ്ലസ് വയ്ക്കുന്ന കുറച്ച് കാര്യങ്ങളൂടി ഞാൻ പറയാം കേട്ടോ, അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ കിസ് കെ ബാരേമേ, കിസ് പ്ലസ് കെ ബാരേമേ എന്നാണ് ഈ പറയുന്നത്. കിസ് കെ ബാരേമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെക്കുറിച്ച്, നീ ആരെക്കുറിച്ചാണ് പറയുന്നേ? തും കിസ് കെ ബാരേമേ ബാത് കർ രഹേ ഹോ, തും കിസ് കെ ബാരേ മേ ബാത് കർ രഹേ ഹോ, നീ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പറയുന്ന. അപ്പൊ ഈ കിസ് കെ ബാരേ മേ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആരെക്കുറിച്ച്. പിന്നെ എന്തിനെ കുറിച്ചെന്നാണെങ്കിൽ, ഇപ്പൊ ഒരു വസ്തുവിനെ കുറിച്ചാണെങ്കിൽ നമ്മളെങ്ങനെയാ പറയാ? കിസ് കെ ബാരേ മേ എന്നാണോ? അല്ല, കിസ് ചീസ് കെ ബാരേ മേ. ചീസ് എന്ന് പറഞ്ഞാൽ വസ്തു, അപ്പൊ അവിടെ ചീസ് എന്നുള്ള വാക്കും കൂടി യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കിസ് ചീസ് കെ ബാരേ മേ, തും കിസ് ചീസ് കെ ബാരേ മേ ബത്താ രേ, നീ എന്ത് സാധനത്തിനെ കുറിച്ചാണ് പറയുന്നത്? ബത്താ രഹേ ഹോ എന്നുള്ളതാണ്. അതിനെ ഷോർട്ട് ചെയ്ത് ഇങ്ങനെ പറഞ്ഞാൽ മതി. തും കിസ് ചീസ് കെ ബാരേ മേ ബത്താ രേ, നീ എന്ത് സാധനത്തിനെ കുറിച്ചാണ് ഈ പറയുന്നേ എന്ന് ചോദിക്കുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി അടുത്ത കിസ് പ്ലസ് കിസ് കെ സാത്ത്, കിസ് പ്ലസ് കെ സാത്ത്, കിസ് കെ സാത്ത്. സാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടെ. ആരുടെ കൂടെ? ആരുടെ കൂടെ പോണേ? കിസ്കെ സാത്ത് ജാ രഹേ ഹോ, തും കിസ്കെ സാത്ത് ജാ രഹേ ഹോ, നീ ആരുടെ കൂടെയാണ് പോകുന്നത്? ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇതാണ് കിസ്കെ സാത്ത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. കുറേ കിസ് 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 നമ്മളിന്ന് നോക്കി, എല്ലാവർക്കും കുറേ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. എന്നാൽ പോലും ഇതൊക്കെ ഒന്ന് അർത്ഥം, ജസ്റ്റ് ഒന്ന് അർത്ഥം അറിഞ്ഞു വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ പോലെ തന്നെ കൂടാതെ ഇപ്പോൾ നമ്മുടെ മെമ്പേഴ്സ് ഓൺലിയിൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരോടാണ് ഈ പറയുന്നത്. മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ ഒരു 30 ഡേയ്സ് സീരീസ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ജോയിൻ ബട്ടൺ കാണും. ആ ജോയിൻ ബട്ടണിലൂടെയാണ് നിങ്ങൾ കയറേണ്ടത്. ₹59 ആണ്. ഇനി നിങ്ങളോട് പറയുകയാണ്, പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഗൂഗിൾ പേ നമ്പർ തരുമെന്നൊക്കെ. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ജോയിൻ ചെയ്യാൻ പറ്റാത്തതെന്നുള്ളത്. അത് യൂട്യൂബിൻ്റെ ഒരു പോളിസിയാണ്, നമ്മളായിട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്കതിലൊന്നും ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഗൂഗിൾ പേ ചെയ്താലൊന്നും ആ മെമ്പേഴ്സ് ഓൺലി ആ ഗ്രൂപ്പിലേക്ക് കയറി വരില്ല. ഓക്കെ, അപ്പോൾ എന്നാണ് എൻ്റെ ഒരു അറിവ്, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. 30 ഡേയ്സിൻ്റെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയാവുന്നവർ ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും അതുപോലെ ഒരു ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.